Alappuzha Trends, Alappuzha ടൗണിൽ തന്നെയുള്ള ട്രെൻഡ്സിൻ്റെ കാര്യമാണ്. നിനക്ക് റോങ് ആയിട്ട് തോന്നിയായിരുന്നു?
മോശമായിട്ട് തോന്നിയായിരുന്നു. മോശമായിട്ട് നോക്കുന്നതായിട്ട് തോന്നിയായിരുന്നു.
മോശമായിട്ട് എനിക്കും തോന്നിയായിരുന്നു, നല്ലോണം തോന്നിയായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ സെലക്ട് ചെയ്ത ഡ്രസ്സ് വേണ്ടെന്ന് വെച്ചു. തിരിച്ചിറങ്ങി ഇവളെ കാറിൽ കൊണ്ട് സേഫാക്കി ഇരുത്തി. കാരണം Alappuzha യിൽ Trends നമുക്ക് രാത്രി കാലങ്ങളിൽ സ്ത്രീകൾക്ക് സേഫ് അല്ല എന്നുള്ളത് തോന്നിയതുകൊണ്ട് ഇവളെ വണ്ടിയിൽ സേഫായിട്ട് കൊണ്ടിരുത്തി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ സെക്യൂരിറ്റി എടുക്കാൻ തിരിച്ചു ചെന്നിട്ട് പറഞ്ഞ് എനിക്ക് മാനേജറൊക്കെ കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, സാർ എന്താണ് സാർ എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞു മാനേജർക്കയിൽ പറഞ്ഞോളാം, മാനേജർ എന്ത് ചെയ്യേ? അപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു മാനേജർ സാർ മേളിലാണ്, അങ്ങോട്ട് വരുമെന്ന്. ഞാൻ പറഞ്ഞില്ല, വൈഫ് വണ്ടിയുടെ അകത്ത് ഒറ്റയ്ക്ക് ഇരിക്കുവാണ്, സേഫ് അല്ല, പുള്ളിയുടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി വന്നപ്പോഴത്തേക്കും വരുന്നതിനുള്ളിൽ ഒരു ക്യാഷർ വന്നിട്ട് സംസാരിച്ച്, സാർ എന്താ പ്രശ്നം എന്താണ് പ്രശ്നം? അപ്പോൾ ഞാൻ കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൻ പറഞ്ഞത്, സാർ ഞാനത് മാനേജർക്ക് പറഞ്ഞോളാം, നിങ്ങൾ പൊക്കോ നിങ്ങൾ പൊക്കോ എന്ന്. ഞാൻ പറഞ്ഞില്ല, മാനേജർക്ക് ഞാൻ പറയേണ്ടത് ഞാൻ തന്നെ പറയണം, നിങ്ങൾ പറയുമെന്നുള്ളത് എന്താ എനിക്ക് ഉറപ്പ്. അങ്ങനെ മാനേജർ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്നു. അത്രയും നേരം എൻ്റെ വൈഫ് ഒറ്റയ്ക്ക് വണ്ടിക്കകത്തിരിക്കുകയാണ്. അതെന്തോ ആവട്ടെ, മാനേജർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കാര്യം പറഞ്ഞ് നിങ്ങളുടെ ഒരു സ്റ്റാഫ് എൻ്റെ കൂടെ വന്ന് നിന്നു. അപ്പോൾ ഞാൻ ഓർത്ത് അറ്റൻഡ് ചെയ്യാനാണെന്ന് തോന്നി. പക്ഷേ അവൻ നിന്നിട്ട് സൈഡിൽ നിന്ന് ഞാൻ നടുക്ക് നിൽക്കുന്നതുകൊണ്ട് അവനിങ്ങനെ എത്തിയും പാത്തും നോക്കുന്ന പോലെ തോന്നിയതുകൊണ്ട് മോശം അടിച്ചു. അങ്ങനെ കുറച്ച് നേരം നോക്കിയിട്ട് അവൻ്റെ ആ നിപ്പും നോട്ടവും ശരിയല്ലാത്തതുകൊണ്ട് എനിക്കും എൻ്റെ വൈഫിനും ബുദ്ധിമുട്ട് തോന്നിയതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാണ്ട് ഡ്രസ്സ് തിരിച്ചു വെച്ചിട്ട് ഇറങ്ങിയതാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഉടനെ മാനേജർ പറയുവാണ്, സാർ അത് സ്റ്റാഫ് സപ്പോർട്ട് ചെയ്യാൻ നിന്നായിരിക്കും, സ്റ്റാഫ് സപ്പോർട്ട് ചെയ്യാൻ നിന്നായിരിക്കും, സ്റ്റാഫിനെ കുറിച്ച് നിങ്ങൾ മോശമായിട്ട് വിചാരിക്കേണ്ട, നിങ്ങൾ മോശമായിട്ട് വിചാരിക്കേണ്ട. ഞങ്ങളെന്ത് മോശമായിട്ടിരിക്കാനാ? എനിക്കും എൻ്റെ വൈഫിനും ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ അത് ബുദ്ധിമുട്ടുള്ളത് തന്നെയല്ലേ. അതിനകത്ത് ഞാൻ വിചാരിക്കേണ്ട അവൾ വിചാരിക്കേണ്ട എന്ന് പറയുന്നത് അതാണ് ഇവിടുത്തെ മര്യാദ. വലിയ വലിയ പേരുകളുള്ള വലിയ വലിയ കടകൾ ഇങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ പാതിരാത്രികളിലൊക്കെ ഈ തുറന്നു വെച്ചേക്കുന്നത് എന്തിനാണ്? ഈ പാതിരാത്രിയൊക്കെ സ്ത്രീകൾക്കും അല്ലെങ്കിൽ അമ്മ പെങ്ങന്മാർക്കും കടയിൽ കയറാൻ പറ്റൂലെങ്കിൽ ഇവന്മാരൊക്കെ എന്തിനാണ് ഇങ്ങനെ തുറന്നു വെച്ചേക്കുന്നത്? എന്നിട്ട് നമ്മളൊരു കാര്യം പറയുമ്പോഴത്തേക്കും ഒരു കൺസേൺ പറയുമ്പോഴത്തേക്കും ഉത്തരവാദിത്തപ്പെട്ടവൻ പറയുന്നത് സാർ എന്തിനാണ് മോശം വിചാരിക്കുന്നത്, ഇവിടെ എല്ലാവരും മറ്റേതാണ് മറിച്ചാണെന്നൊക്കെയാണ്. ഇതാണ് വലിയ വലിയ കടകൾ നടക്കുന്നത്. അതുകൊണ്ട് Alappuzha യിലെ Trends ഫാമിലീസിന് സേഫ് അല്ല. ഇപ്പോൾ എൻ്റെ വൈഫിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇരിക്കാനായിട്ട് ഞങ്ങളുടെ കാറുണ്ട്. ഇപ്പോൾ വണ്ടിയൊന്നും ഇല്ലാതെ ഒരു ഫാമിലി, ഒരു അമ്മയും മോളും വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഓണമൊക്കെ അല്ലേ കടയിൽ നിന്ന് ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും ഇവന്മാരുടെ പെരുമാറ്റം. അതുകൊണ്ട് അവനവൻ സൂക്ഷിക്കുക, വലിയ വലിയ കടകളിലൊന്നും കയറി ഇതുപോലത്തെ അനുഭവം വാങ്ങിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത്. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നോക്കിയതിനെ കുറിച്ച് എന്താ പറയാനുള്ള?
എനിക്ക് വളരെ മോശമായിട്ട് ഫീൽ ചെയ്തായിരുന്നു.
അത്രേ ഉള്ളൂ. ഇതിനകത്ത് സ്ത്രീകൾക്ക് വളരെ മോശമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വേറെ സംസാരമൊന്നുമില്ല. അവൾക്ക് മോശമായിട്ട് ഫീൽ ചെയ്ത്, എനിക്ക് മോശമായിട്ട് ഫീൽ ചെയ്തു.